ദൈവത്തിന് സ്തോത്രബലി അർപ്പിച്ച് അത്യുന്നതന് നിന്റെ നേർച്ചകളെ കഴിക്കുക. 50-ാം സങ്കീർത്തനം 14-ാം തിരുവചനം. ദൈവസന്നിധിയിൽ നന്ദിയുള്ളവരായിരിക്കണം. ഓരോ സാഹചര്യത്തിലും ദൈവത്തിന്റെ കൃപകളെ മറക്കരുത്. അതുകൊണ്ട് ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്കണം. നിരന്തരമായി ദൈവത്തെ സ്തുതിക്കണം. എത്ര നന്ദി പറഞ്ഞാലും മതിയാകാതെ വണ്ണം ദൈവത്തോട് നന്ദി പറയണം. അത് മനഃപൂർവ്വമായി ചെയ്യണം. അതോട് ചേർത്ത് അത്യുന്നതന് നിന്റെ നേർച്ചകളെയും സമർപ്പിക്കണം. നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള നന്മകളിൽ നിന്ന്, നമുക്ക് നൽകപ്പെട്ട ആരോഗ്യത്തെ പ്രതി, നമുക്ക് നൽകപ്പെട്ട വരദാനങ്ങളെ പ്രതി, നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള എല്ലാ ജീവിത സുകൃതങ്ങളെയും പ്രതി, നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള